ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വേർപാട് വേദനാജനകമാണ്. അത്യാഹിതങ്ങളും മാറാരോഗങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവം തൻ്റെ ഭക്തർക്ക് സന്തത സഹചാരിയും സഹകാരിയുമായി വർത്തിക്കുമെന്ന സനാതന സത്യം വിസ്മരിക്കുന്നവരാണ് അധികവും. അവിശ്വാസത്തിൻ്റെ മൂടൽമഞ്ഞിൽ അകപ്പെട്ട് വഴി കാണാതെ അവർ ചുറ്റിത്തിരിയും. യഥാർത്ഥ സ്നേഹിതൻ ആരാണെന്നറിയാതെ ഭൗതികമായ പലതിൻ്റെയും പിന്നാലെ അലയുന്നവരാണിവർ. ജീവിതത്തിൽ നമുക്ക് പല അത്യാഹിതങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. അപ്പോഴൊക്കെ ആരാണ് യഥാർത്ഥ സ്നേഹിതൻ എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമുണ്ട്. എന്തു നല്ലോർ സഖി യേശു എന്ന ഗാനം ജോസഫ് സ്ക്രിവൻ എന്ന ഇംഗ്ലീഷുകാരനാണ് രചിച്ചത്. അദ്ദേഹം ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു. നീണ്ട പതിനേഴ് വർഷം അവർ പ്രണയബന്ധത്തിലായിരുന്നു. ഒടുവിൽ വിവാഹം നിശ്ചയിച്ചു. പരസ്പരം കൈമാറിയ നൂറ് നൂറ് വാഗ്ദാനങ്ങളോടുകൂടി വിവാഹവേദിയിൽ പ്രവേശിക്കാനൊരുങ്ങി. അവരുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുവാൻ ഇനി ഏതാനും മണിക്കൂറുകളേയുള്ളൂ. ആ യുവതി കുളിക്കുവാൻ കുളത്തിലിറങ്ങി. പെട്ടെന്ന് കാൽ വഴുതി കുളത്തിൽ വീണ് മരിച്ചു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരന്തം. തകർന്ന സ്വപ്നങ്ങളുമായി സ്ക്രിവൻ തൻ്റെ പ്രേമഭാജനത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ സംബന്ധിച്ചു. തൻ്റെ പ്രാണസഖി എന്നേക്കുമായി പിരിഞ്ഞുപോയെങ്കിലും ഒരിക്കലും വിട്ടുപിരിയാത്ത യേശുവിൻ്റെ സാമീപ്യത്തെക്കുറിച്ച് അദ്ദേഹം ബോധവാനായി. ഈശ്വരൻ സമീപസ്ഥനാണെന്ന് ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടാകുമ്പോൾ തൻ്റെ ഭക്തന്മാർ അവയെ സന്തോഷപൂർവം സ്വീകരിച്ചുകൊണ്ട് ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ എന്ന് പാടാൻ കഴിയണം. കഷ്ടങ്ങളിൽ ദൈവത്തെ കണ്ടെത്താനും മറ്റുള്ളവർക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുവാനും നമുക്ക് കഴിയണം. രണ്ട് കൊരിന്ത്യർ നാല് പതിനേഴ്. ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.